നമസ്കാരം. അപ്പം നമ്മുടെ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇത് നമുക്ക് ഒരു 1000 തേങ്ങ കൊള്ളാവുന്ന ഒരു കൊപ്ര ഡ്രയറാണ്. അത് ഇലക്ട്രിക്കൽ ഡ്രയറാണ്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷങ്ങൾ നമ്മൾ ഇവിടെ നിന്നല്ല പറയണത്, ഇതിന്റെ സൈറ്റിൽ കൊണ്ടുപോയിട്ട് അതിന്റെ ലൊക്കേഷനിൽ ചെന്നിട്ടാണ് പറയണത്. ഇത് വല്ലപ്പുഴക്കാണ് കൊണ്ടുപോണത്. ഓൾറെഡി നമ്മളെ ഒരു 10-200 ചില്ലറ തേങ്ങ കൊള്ളാവുന്ന ഒരു ചെറിയ ഡ്രയർ അവിടെ ഉണ്ട്. അപ്പൊ അതിന് ശേഷം അവർ നമുക്ക് ഓർഡർ തന്നതാണ്. അപ്പൊ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ആ മില്ലിലത്തെ വിശേഷങ്ങളും, ഒരു പുതിയ മില്ലാണ്, മില്ലിലത്തെ വിശേഷങ്ങളും അവിടുത്തെ ഡ്രയറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ എനിക്ക് വല്ലപ്പുഴ വെച്ച് കാണാം. നമ്മളെ ഡ്രയറിന്റെ സ്റ്റിക്കർ നമ്മളിവിടെ മില്ലിൽ വന്നിട്ടാണ് കീറിയത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഡോറായിരുന്നു നാലടി. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ ഡ്രയർ റെഡ് കളറാണ് അതിൻ്റെ ബോഡി. അപ്പോൾ ഈ മില്ലിൻ്റെ ഫുൾ വിശേഷങ്ങൾ നമ്മളെ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്.
2-3 ദിവസം കൂടി കഴിയില്ലേ? നമുക്ക് ആ ഒരു
ആ ഇല്ല, ആയിക്കോട്ടെ. നമസ്കാരം. അപ്പോൾ നമ്മൾ വല്ലപ്പുഴ എത്തിയിട്ടുണ്ട്. നമ്മളെ ഡ്രയറായിട്ട് വല്ലപ്പുഴ നമ്മുടെ മില്ലിൽ എത്തിയിട്ടുണ്ട്. ഈ മില്ലിൻ്റെ പേരെന്താണ്? Bismilla rice flour oil mill. അപ്പോൾ ഇത് ഒരു പുതിയ മില്ലാണ്, അധികമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതിന് മുന്നേ നമ്മളിവിടെ ഒരു ചെറിയ ഡ്രയർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 250 200 തേങ്ങ കൊള്ളുന്ന ഒരു ഡ്രയർ ഓൾറെഡി ഇവിടെ ഉണ്ട്. അപ്പോൾ അതിന് പുറമെ നമുക്ക് ഒരു ഓർഡർ തന്നിട്ട് നമ്മളൊരു 1000 തേങ്ങയുടെ ഡ്രയർ പിന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ആദ്യം തന്നെ ഇതാ മില്ല് ഷീറ്റൊക്കെ ഇട്ടിട്ട് പിന്നെ അത്യാവശ്യം എല്ലാം ഉണ്ട്. എക്സ്പിലർ ഉണ്ട്, ജാക്കയുടെ മെഷീനാണ്. അതുപോലെ തന്നെ ഇവിടെ നരന്റെ എക്സ്പിലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഡയറിലേക്ക് കിടക്കാം. അപ്പൊ നമ്മളിത് മുന്നേ കൊടുത്ത ഡ്രയറാണിത്. ഒരു 200 തേങ്ങ കൊള്ളുന്ന ഒരു ഇലക്ട്രിക്കൽ ഡ്രയറാണ് ഇവിടെ ആദ്യം കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളിവിടെ വന്നു നോക്കിയാൽ അത് ഇതിൽ മുളകൊക്കെ വെച്ചിട്ടുണ്ട് അവര്. ഡ്രൈ ആയിട്ടാണ് നമ്മളിത് അന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ വന്നു നോക്കി ഫുൾ മുളകാണ് അവർ ഉണക്കണത്. ഇവിടെ മുളക് പിന്നെ പൊടിച്ച് സെയിൽ ചെയ്യണൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ജോബ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ അത്യാവശ്യം നല്ലൊരു ഏരിയയിൽ മെയിൻ റോഡിൽ തന്നെയാണ് മില്ല്. അപ്പൊ ഇവിടെ വന്നേക്ക് നമ്മുടെ കാശ്മീരി മുളക് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ സാധാ മുളക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ കംപ്ലീറ്റ് മുളകാണ്. ഇവിടെ ചെയ്യണത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ വന്നേക്ക് കാണാൻ കഴിഞ്ഞത് ഇവർ തന്നെ കഴുകി കഴുകി പിന്നെ വൃത്തിയാക്കിയിട്ടാണ് ഇവിടെ പൊടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്ന് കാണാൻ കഴിഞ്ഞത് പോലെ മുളകും കാര്യങ്ങളൊക്കെ കഴുകിയിട്ട് ഈ പിന്നെ ഡ്രയറിൽ ഇട്ടിട്ട് ഉണക്കിയിട്ട് അതിൽ മല്ലിപ്പൊടി ഇവിടെ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചാ ഇതിൽ ഫുള്ള് മുളക് വെച്ചിട്ടുണ്ട്, എല്ലാ ട്രേയിലും മുളക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സാധാരണ ഇതിൽ ട്രേകൾ 4 സൈസിലാണ് ട്രേ അടിക്കുന്നത്, വലുത് ചെറുത് അങ്ങനത്തെ അങ്ങനെയായിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ അതിനോട് കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഡ്രയറാണിത്. അപ്പോൾ നമ്മൾ അതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഊരിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 1000 തേങ്ങ കൊള്ളുന്ന ഡ്രയറാണിത്. അപ്പോൾ നമ്മൾ ഈ ചെറിയ ഡ്രയറിൻ്റെ ഒക്കെ ഇലക്ട്രിക്കൽ ബോക്സ് ഇതിൻ്റെ മുകളിലാണ് വെക്കുക. അപ്പോൾ ഇതുപോലെ വലിയ ഡ്രയറിലൊക്കെ നമ്മൾ ബോക്സ് വെച്ചിരിക്കുന്നത് ഇതിൻ്റെ സൈഡിലാണ്. അപ്പോൾ മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈറ്റ് എന്നെ പോലെ ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളിത് സൈഡിലാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങോട്ട് അടുത്തേക്ക് ഇത് സൈഡിലാണ് വെച്ചിട്ടുള്ളത്. ബോക്സും കാര്യങ്ങളൊക്കെ ഇവിടെ സൈഡിൽ നിന്ന് ചെയ്യാം. പിന്നെ ഇത് നമ്മൾ റെഡ് കളറാണ്. നമ്മൾ മില്ലിലൊക്കെ പിന്നെ അതുപോലെ തന്നെ ഈ പൊടിയും കാര്യങ്ങളും ആയി ഉണ്ടെങ്കിൽ അങ്ങനെ ചളിയും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇത് ACP സീറ്റാണ് നമ്മൾ. അതുപോലെ തന്നെ ഇതിന് വീല് വെച്ചിട്ടുണ്ട്. നമ്മൾ മറ്റുള്ള വീഡിയോസിൽ പറഞ്ഞ പോലെ ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞ 3 ലെയറാണ്. ACP seat, അതുപോലെ തന്നെ ഇതിന്റെ നടുവിൽ നമ്മൾ ഗ്ലാസ് വൂൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉള്ളിൽ GI അടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ മൊത്തം ബോഡി അങ്ങനെ ഫുൾ കവറാണ്. അതുപോലെ ഈ 1000 പിന്നെ തേങ്ങ ഡ്രയറിൽ ഏകദേശം 8 ഫാൻ വെച്ചിട്ടുണ്ട് ഇതിന്റെ ഉള്ളിൽ. അപ്പൊ ഇനി ഇതിലെ ട്രേ ഇട്ടിട്ട് നമ്മൾ കാണിച്ചു തരാം. നമ്മളെ പിന്നെ ട്രേ ഓരോന്ന് ഓരോന്ന് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ചെറുനെറ്റ് വലിയ നെറ്റ് അടിച്ചിട്ട് ഇതിന്റെ മുകളിൽ മല്ലി ഉണക്കാവുന്ന രീതിയിലാണ് മുകളിൽ 2 ട്രേ ചെയ്തിട്ടുള്ളത്. കണ്ട, ചെറുനെറ്റ് അടിച്ചിട്ട് ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിൽ പിന്നെ ചെറുനെറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ നേരെ ഏറ്റവും വലിയ നെറ്റ്. അങ്ങനെ അടിയത്തെ ആ 2 വരിയിൽ നമ്മൾ പിന്നെ വലിയ നെറ്റാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ അതിൻ്റെ നേരെ താഴെ നമ്മളെ മില്ലിൽ പുട്ടിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു അരിപ്പുണ്ടല്ലോ, അതേപോലുള്ളൊരു നെറ്റ്, നല്ല ഹെവി നെറ്റാണ് ഇതിൽ അടിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ മേൽഭാഗം 3 സെക്ഷനായിട്ട് ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ താഴേക്ക് നമ്മൾ ഇതുപോലെ തന്നെ വലുതിൻ്റെ ചെറുനെറ്റ് അടിച്ചിട്ടാണ് ചെയ്യുന്നത്. മൊത്തം ഇനി ഇങ്ങനത്തെ ചെറുനെറ്റ് വെച്ചിട്ടുള്ളത്.
നെറ്റ്.
അപ്പം നമ്മൾ നെറ്റ് ഏകദേശം വെച്ചിട്ടുണ്ട്. ഇനി അടിയിൽ ഒരു 2 വരി വെക്കാണ്ട്. അപ്പം നമ്മളെ എല്ലാ പിന്നെ നെറ്റ് ഇതിൽ കയറ്റിയിട്ടുണ്ട്. ട്രേ എല്ലാ ട്രേ ഇതിൽ നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട് ഏകദേശം.
അതിലെല്ലാ ട്രേ ഇതിൽ നമ്മൾ കയറ്റിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 24 ട്രേ നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. 1000 തേങ്ങക്ക് നമ്മൾ 24 ട്രേ ആണ് അടിക്കണത്. അത് മിക്സ് ചെയ്തിട്ടാണ് അടിക്കണത്. ഇനി നമുക്ക് ഈ മില്ലിന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇവിടെ ഉള്ളത് നരന്റെ എക്സ്പിലർ ആട്ടോ. നരന്റെ പിന്നെ 4 ബോൾട്ട് ഹെവി ഡ്യൂട്ടി എക്സ്പിലർ ആണിത്. നരൻ ഗാസിയാബാദ്. അപ്പൊ ഈ എക്സ്പിലർ പിന്നെ ചെയ്തിട്ടുള്ളത് നമ്മുടെ പൈനിയർ ഏജൻസി രമേശ് ഏട്ടനാണ് ഇത് ചെയ്തു കൊടുത്തിട്ടുള്ളത്. കുന്നംകുളത്തുള്ളത് അദ്ദേഹമാണ് ഇവിടെ എക്സ്പിലർ കാര്യങ്ങൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വന്നേക്ക് മുളകും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് പൊടിച്ച് കൊടുക്കുന്നത്. മുളകും കാര്യങ്ങളൊക്കെ ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ മല്ലി, അതുപോലെ നിങ്ങളത് എവിടെ തുടങ്ങണ? എവിടെ? പെരുമ്പാവൂരാണ്. ഇവർ ഇവിടുന്ന് പൊടിച്ചിട്ട് പിന്നെ വല്ലപ്പുഴന്ന് പൊടിച്ചിട്ട് പെരുമ്പാവൂര് ഒരു പിന്നെ ഷോപ്പ് വെച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് ചെയ്യണത്. ഇദ്ദേഹം അവരെ കൂട്ടത്തിലുള്ള ആളുകൾ എന്താ?
സനീഷ്.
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 സനീഷ് താടി നമ്മുടെ പോലെ താടിയൊക്കെ ഉണ്ട്. നമ്മുടെ അത്ര താടിയില്ലെങ്കിലും ഒരു താടിയുള്ള ഒരാളാണ്. അപ്പോ പെരുമ്പാവൂർക്കാണ് ഇവിടെ പൊടിച്ചിട്ട് അവർ സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ഇവിടെ നിന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെയാണ് നമ്മൾ എടുത്തെടുത്ത് പറയണത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ വന്നൊക്കെ കാണാൻ നമ്മൾ നേരിൽ കണ്ടൊരു സംഭവമാണ്. ഇവിടെ തന്നെ പൊടിച്ചിട്ട് അല്ല, ഇവിടെ തന്നെ കഴുകിയിട്ടാണ് അവർ ഡ്രയറിന്റെ ഉള്ളിലേക്ക് കയറ്റുന്നത്. അതുപോലെ തന്നെ നരന്റെ എക്സ്പിലർ പിന്നെ ഇവര് കമ്പനിയിൽ നിന്ന് നേരിട്ട് എടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ടീക്കട മെഷീൻ, തൃശ്ശൂരിൽ ടീക്കട മെഷീനാണ്. അപ്പൊ 4 ഡബിൾ സ്റ്റേജ് ബൈമില്ലാണ് ഇവിടെ ഉള്ളത്. ഓരോ സൈഡിലും ഈ രണ്ട് ഈ രണ്ട് മെഷീൻ വെച്ചിട്ട് അതിന്റെ അടിയിൽ ഒരു 15-ന്റെ ഒരു സീമെൻസിന്റെ മോട്ടറും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഓരോ പിന്നെ ഭാഗങ്ങൾ ഓരോ മെഷീനിലാണ് പൊടിക്കണേ. ഇവിടെ അരി പൊടിക്കണേ, അതുപോലെ തന്നെ മല്ലി മുളക് മഞ്ഞളൊക്കെ പൊടിക്കണേ. അതുപോലെ തന്നെ ഈ മെഷീന്റെ ഈ സൈഡിൽ രണ്ട് ഡീലക്സ് വെച്ചിരിക്കണത്.
ഇതാട്ടോ മല്ലി, ഇത് മല്ലി, അത് മുളക്.
ആ ഒരു സൈഡിൽ നനച്ചരും, പിന്നെ ആ സൈഡിൽ നനച്ചരി മാത്രം. അതുപോലെ ഇതിൽ അരി ഗോതമ്പ് ഐറ്റംസ് ഒക്കെ ഇതിൽ പൊടിച്ചിട്ടുണ്ട്. പിന്നെ ഈ മെഷീന്റെ ഇവിടെ ഒന്ന് കാണാൻ കഴിഞ്ഞത് ഈ ഭാഗത്ത് ഡീലക്സ് ആണ്. ഈ ഭാഗത്ത് ഡീലക്സും ആ ഭാഗത്ത് സാദയാണ്. അപ്പൊ ഇത് ടീക്കട മെഷീനാണ്. അതുപോലെ ഇതിന്റെ പിന്നെ മഞ്ഞൾ പൊടിക്കണല്ലേ, നമ്മൾ ഇതിലെ മഞ്ഞളല്ലേ പൊടിക്കണത്?
മഞ്ഞളും മല്ലി,
മഞ്ഞളും മല്ലിയും പൊടിക്കണത് ഡീലക്സ് ആണ്. അപ്പൊ ടീക്കട നല്ല ഇവിടെ മുളകും.
ഇത് മുളകും.
അപ്പൊ ടീക്കട ഹെവി ഡ്യൂട്ടി മെഷീനാണ്. പിന്നെ ഇതിന്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. നമുക്ക് നിന്ന് പണിയെടുക്കാൻ പറ്റാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ രമേശ് ചേട്ടൻ നല്ല കിലോ വെച്ചതും ഉള്ള സ്ഥലത്ത് നല്ല വൃത്തിയിലൊരു ചെറിയ ഒരു മൂന്നടി നാലടി ഉണ്ടാവും ഒരു കൗണ്ടറൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അദ്ദേഹം നല്ല വൃത്തിയിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എക്സ്പിലറും കാര്യങ്ങളും. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഈ മില്ലിലത്തെ വിശേഷങ്ങൾ. അതേപോലെ തന്നെ നമ്മളെ രണ്ട് ഡ്രയർ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കൊപ്പര നമ്മള് പച്ചത്തേങ്ങ എടുത്തിട്ട് ആട്ടിട്ട് ഉണക്കാൻ, പച്ചത്തേങ്ങ എടുത്ത് ആട്ടി ഉണക്കാനുള്ള.
ആ പച്ചത്തേങ്ങ എടുത്തിട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ 20-25 കിലോന്റെ ടീക്കട റോസ്റ്റർ ഉണ്ട്. 25 കിലോന്റെ ഇവിടെ അതും പ്രത്യേകിച്ച് പറയാണ്ട് മല്ലി കഴുകിയിട്ട് പിന്നെ മണ്ണ് ഉണക്കിയതിന് ശേഷം ഇതിൽ വറുത്തിട്ടാണ് പൊടിക്കണത് മല്ലിയും കാര്യങ്ങളും.
മല്ലി വരെ നമ്മൾ വറുത്ത് പൊടിച്ചിട്ടു. വിവിധ ഇനം മസാലകൾ ചേർക്കും.
വിവിധ തരം ആ മസാലക്കൂട്ടുകളൊക്കെ, അത് മസാലക്കൂട്ട് ചോദിച്ചേക്കാണ് പറഞ്ഞു തന്നിട്ടില്ല, അത് രഹസ്യമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞത്. അപ്പൊ അതൊക്കെ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങള്. ബിസ്മില്ല അല്ലെ മില്ലിന്റെ പേര്?
ആവശ്യത്തിന്
Bismillah rice flour oil mill വല്ലപ്പുഴയാണ്. ഈ മില്ല് ഇപ്പൊ തുടങ്ങിയിട്ട് അധികം ഒന്നും ആയിട്ടില്ല. ഏകദേശം എത്ര ആയിട്ടുണ്ടാവും?
ഇപ്പൊ
ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ ബിസ്മില്ല റൈസ് ഫ്ലവർ ഓയിൽ മില്ലിന് പൊടിമിൽ കൂട്ടായ്മയുടെ വക എല്ലാവിധ ആശംസകളും. അപ്പോൾ thank you.